നമസ്കാരം, ഞാൻ രാഹുൽ വാണിയമ്പാറ. നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് ഭാരതപ്പുഴയുടെ ഇപ്പോഴത്തെ അവസ്ഥയാണ്. വെറും 2 ദിവസം കൊണ്ട്, ഏകദേശം ഈ വീഡിയോ എടുത്തത് 20/5/2024-നാണ്. 2 ദിവസം കൊണ്ട് മഴ, വലിയൊരു തോതിലുള്ള മഴ ലഭിച്ചു എന്നൊന്നും പറയാൻ പറ്റില്ല. 2 ദിവസത്തെ മഴയിൽ സംഭവിച്ചതാണ് ഭാരതപ്പുഴയിലെ ഈ കാണുന്ന കാഴ്ച. നമ്മുടെ കേരളത്തിലെ വലിയൊരു പ്രശ്നം, പുഴകളിലൊക്കെ മണൽ വന്ന് അടിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വാട്ടർ ലെവലിൻ്റെ തൊട്ട് താഴത്തുകൂടെ, തൊട്ട് താഴെ തന്നെയാണ് മണൽ ഇരിച്ചിരിക്കുന്നത്. ഏകദേശം ഒരാളുടെയും ചില ഭാഗങ്ങളിൽ രണ്ടാളുടെയും ഉയരത്തിൽ മണൽ വന്ന് നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു പുഴയുടെ സാഹചര്യം തന്നെയാണ് മറ്റു പുഴകളിലൊക്കെ സമാനമായിട്ടുള്ളത്. കേരളത്തിനെ സംബന്ധിച്ച് മഴക്കാലം വരുമ്പോൾ പല ആളുകളുടെയും ഭീതി പ്രളയകാലം വരുമോ എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ വരും കാലങ്ങളിൽ ഈ പുഴ മണലെടുക്കാതെ നിവൃത്തിയില്ല. നിങ്ങൾ നിങ്ങളുടെ പ്രദേശത്ത് ഇപ്പോൾ ഈ പുഴ മാത്രമല്ല, പുഴയും തോടുകളും ചെറിയ ചാലുകളും ഒക്കെ തന്നെ സമാനമായ രീതിയിലാണ് കേരളത്തിൽ കിടക്കുന്നത്. നിങ്ങൾക്ക് പറ്റാവുന്ന സ്ഥലങ്ങളിലൊക്കെ തന്നെ നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഒരു സേവന പ്രവർത്തനങ്ങൾ ചെയ്യുക. നമ്മുടെ ഭാഗത്തൊക്കെ വെള്ളം കെട്ടിക്കിടക്കാതിരിക്കാനുള്ള മുൻകരുതുകൾ എടുക്കുക. വരും വർഷങ്ങളിൽ പുഴയും അതുപോലെ തന്നെ തോടുകളിലേക്ക് മണലൊക്കെ എടുത്തുകൊണ്ട് വെള്ളം ഉൾക്കൊള്ളാൻ കഴിയും, വലിയ രീതിയിൽ വെള്ളം ഉൾക്കൊള്ളാൻ കഴിയുന്നൊരു സാഹചര്യം ഒരുക്കി കൊടുക്കുക. പ്രളയകാലം വരാതിരിക്കട്ടെ. മാക്സിമം ഈ വാർത്ത ഷെയർ ചെയ്യുക. നമ്മുടെ വാർത്തകൾ നിങ്ങൾക്ക് കൂടുതലായി ലഭിക്കുന്നതിന് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം. 2 ദിവസം കൊണ്ട് സംഭവിച്ചൊരു കാഴ്ചയാണ് നമ്മളിന്ന് കണ്ടത് അല്ലെങ്കിൽ ചർച്ച ചെയ്തത്. നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യുക.